അപ്പോ ബാലകൻ പറയും, എനിക്ക് ഉറ്റവരായും ഉടയവരായും ആരുമില്ല, അമ്മയും അച്ഛനും പോയി പറഞ്ഞു. അത് സജ്ജനങ്ങൾ കേട്ടത്, അത് പറഞ്ഞു തരാൻ വിട്ടുപോയി ആ ഭാഗം. ഈ എതിരേൽക്കാനായിട്ട് മാകരക്ഷിയമ്മ ഭഗവതിയുടെ അരികിലേക്ക് ചെന്ന് അടുക്കുമ്പോ അമ്മ പുറകോട്ടേക്ക് മാറുക. പുറകോട്ട് മാറിയിട്ട് ബാലകന്റെ അമ്മയാകുന്ന മാകരക്ഷിയോട് ഭദ്രകാളി പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ വെച്ച് എന്നെ പിടിക്കരുത്, നിങ്ങൾ ഒരു നാളും എന്നോട് അടുക്കരുത്, എന്നെ കെട്ടിപ്പുണരുവാൻ അടുക്കരുത്, നിങ്ങൾ എന്നോടൊപ്പം പാർക്കണ്ട നല്ലില്ലത്ത്. മനമുരുകുന്ന വേദനയോടുകൂടി ആ നെഞ്ചു പൊട്ടി അലറി കരഞ്ഞുകൊണ്ട് മാകരക്ഷിയമ്മ ആ എതിരേപ്പിന് നിൽക്കാതെ ഓടി നല്ലില്ലത്തിന് വരിക. തന്റെ ഭർത്താവാകുന്ന ബാലകന്റെ അച്ഛൻ മാരികനോട് ആ മാകരക്ഷിയമ്മ പറയുന്നുണ്ട്, ഞാൻ നമ്മുടെ മകൻ മാല വച്ച പൊന്മകളെ എതിരേൽക്കുവാൻ ചെന്ന് അടുത്തപ്പോ അവൾ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഭർത്താവെ നമുക്കിവിടെ പൊറുക്കണ്ട, അവരോടൊപ്പം താമസിക്കണ്ട, കാരണം ആളനർത്ഥങ്ങൾ മാറുകയില്ല ഇങ്ങനാണെങ്കിൽ, അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വന്ന് ജനിച്ചെടുത്തോട്ട് നമുക്ക് അങ്ങോട്ട് പോയി മറയാം. അങ്ങനെയാണ് ആ ഒരു അതിന്റെ നിമിത്തം അതാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭഗവതി അമ്മ ദൈവഗണവും മറ്റുള്ളവർ മനുഷ്യഗണവുമാണ്. ഒരുമിച്ച് പാർക്കുവാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ചോദിക്കും, ബാലകൻ മനുഷ്യഗണമല്ലേ? ആണ്. തന്നോടൊപ്പം ബാലകൻ ഒരു ദിവസം പോലും പാർക്കുന്നില്ല, മറിച്ച് ഏഴാം നാളിൽ മരണപ്പെട്ട് തന്റെ മകനായിട്ടാണ് അമ്മ തോറ്റിയെടുക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം ആ കഥാപദത്തിലുണ്ട്. അങ്ങനെ അവർ മനുഷ്യഗണമായതുകൊണ്ട് താൻ ദൈവഗണവും ദൈവഗണത്തോടൊപ്പം പുലർന്നു പോകുവാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ വന്നു ഭവിച്ചേ മതിയാകൂ. അങ്ങനെ ആ മാരികനും മാകരക്ഷിയും കൈലാസത്തിലെ ചെന്താമരയിൽ പോയി മറയുക. അങ്ങനെ അമ്മയെ എതിരേറ്റിക്കൊണ്ട് കയറ്റുന്ന ഭാഗമാണ് ഇന്നലെ സജ്ജനങ്ങൾ കണ്ടു. അമ്മ എതിരേറി അവിടെ നിന്നതാ കുറെ നേരം അല്ലേ? അപ്പൊ പാടി കുറച്ച് ഭാഗം പൂർത്തീകരിച്ചു, അത് പറഞ്ഞു തരാൻ പറ്റിയില്ല. അപ്പോ അങ്ങനെ ഏഴാം ദിനത്തിങ്കൽ നൽവിരുന്നൊക്കെ ഉണ്ട്. ആ മഞ്ഞച്ചോഴകൻ ചെങ്ങാതിയുടെ നാട്ടിലേക്ക് പോകുന്നത് അത് രസകരമായിട്ടുള്ള കുറെ കഥകൾ അടങ്ങിയ ഭാഗമാണ്. അപ്പോ അടുത്ത വർഷങ്ങളൊക്കെ നമ്മൾ അത് ചേർത്തുകൂടി പാടി എല്ലാവർക്കും ആ കഥാഭാഗമൊക്കെ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് സമയപരിമിതികളൊക്കെ ഉണ്ടായത് കൊണ്ട് കൂടി മാത്രം. അപ്പോ അങ്ങനെ ആ ഓടക വനം കടന്ന് പലതരത്തിലുള്ള ഈ പറയുന്ന പോലെ രസകരമായ കഥാഭാഗങ്ങളിലൂടെ മഞ്ഞച്ചോഴകനാകുന്ന ചെങ്ങാതിയുടെ മന്ദിരത്തിൽ പോയി നൽവിരുന്നുണ്ട്. തിരിച്ച് തന്റെ ഇല്ലത്ത് വന്ന് ഏഴാം നാളിൽ അമ്മ ആലോചിക്കുന്നുണ്ട്, മനസ്സിൽ ഓർക്കുന്നുണ്ട്, എന്താ അന്ന് തട്ടാനോട് പറഞ്ഞ വാക്കുകള് ഭർത്താവിനെ പറഞ്ഞയക്കണം, തന്റെ പോർച്ചിലമ്പുമായിട്ട് ഭർത്താവിനെ പറഞ്ഞയക്കണം. പക്ഷെ എന്തു പറഞ്ഞാൽ ഭർത്താവ് പോകും? ഇതുപോലെ തട്ടാന് ശിക്ഷ കൊടുക്കുവാനാണ് എന്ന് പറഞ്ഞാൽ ബാലകൻ പോവില്ല ഒരിക്കലും, അല്ലെ? ഒരിക്കലും പോവില്ല. അങ്ങനെയുള്ള ഒരാളാണ് ബാലകൻ. അപ്പോ തന്ത്രങ്ങൾ പലത് അമ്മ കാട്ടുകയാണ്, എങ്ങനെയെങ്കിലും ഭർത്താവിനെ പറഞ്ഞയക്കണം. അപ്പോ അവിടെ ചെല്ലുമ്പോൾ ഭർത്താവിന് മനസ്സിലാകും ഞാൻ ഇന്നതിനാണ് അയച്ചത് എന്നുള്ള ബോധത്തോടു കൂടി ചിലമ്പ് കൊടുത്ത് അയക്കുവാൻ പല തന്ത്രങ്ങൾ കാട്ടുക. അങ്ങിവിടെ നിന്ന് ചിലമ്പ് വിൽക്കാൻ പോകണം. ബാലകൻ പറയുന്നുണ്ട്, ഞാൻ പോകില്ല, നിന്നെ ഒറ്റയ്ക്ക് നല്ലില്ലത്താക്കിയിട്ട് ഇവിടെ നിന്ന് ഞാൻ പോകില്ല, എന്തു ഭവിച്ചാലും. അപ്പോ ഭഗവതി പറയാ, എന്റെ അച്ഛൻ തന്ന ശ്രീധരമാണ് ഈ പോർച്ചിലമ്പ്, ഈ സ്ത്രീധനം കൊണ്ടുപോയി വിറ്റ് അതിന്റെ പണമെടുത്ത് കച്ചവടങ്ങൾ തുടങ്ങി ആ കച്ചവടത്തിന്റെ ലാഭം എടുത്ത് നമുക്ക് ഉണ്ണാം. നിന്റെ സ്ത്രീധനം ഒന്നും നല്ലില്ലത്തിന് വേണ്ട. കാരണം ഇവിടെ എത്ര തലമുറകൾ പാർത്തെന്നാലും മുതൽ കാര്യങ്ങൾക്ക് കുറവ് വരില്ല. അതുകൊണ്ട് നിന്റെ സ്ത്രീധനം ഇവിടെ വേണ്ട. അങ്ങ് എന്തൊക്കെ പറഞ്ഞാലും ചിലമ്പ് വിൽക്കാൻ പോയി മതിയാകൂ. ഇവിടുത്തെ മുതൽ കാര്യങ്ങൾ എനിക്കും വേണ്ട. അത് മാത്രമല്ല, എനിക്ക് മാസമുറ വന്ന് ഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് ചിലമ്പും വിറ്റ് വരുമ്പോഴത്തേക്ക് എന്റെ ഏഴാം നീരാട്ട് കഴിയും. അങ്കിലേ നമുക്ക് ഒരുമിച്ച് ഒരു ഇല്ലത്ത് പാർക്കുവാൻ സാധിക്കുള്ളൂ. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഭഗവതി അമ്മയുടെ പല തന്ത്രങ്ങളിലൂടെ അമ്മ അവിടെ ബാലകനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്, ചിലമ്പ് വിൽക്കാൻ പോകാം. മനസ്സില്ലാ മനസ്സോടുകൂടി സമ്മതിച്ചു. അങ്ങനെ അമ്മ ഊണമൃതേറ്റ് ഒരുക്കി കൊടുത്തിട്ടാ ഭർത്താവിനെ വിടുന്നത്. ആ ഊണ് കഴിക്കാനിരിക്കുമ്പോൾ പല ശകുനക്കേടുകൾ കാണുന്നുണ്ട്. ഒന്നാം വട്ടം ചോറ് കിട്ടുമ്പോ കല്ലും മണ്ണും ആ ഉരുളക്കകത്ത്. ബാലൻ പറയുന്നത്, ദേവിയാളെ, ഇത് ശകുനപ്പിഴവാണ്, ഇവിടെ നിന്ന് ഞാൻ പോകില്ല. അത് ശകുനപ്പിഴവൊന്നുമല്ല. അമ്മ പല തന്ത്രങ്ങൾ കാട്ടുകയാണ് അവിടെ. പല തന്ത്രങ്ങളായിട്ട് ഭഗവതി പറഞ്ഞു ഫലിപ്പിക്കുകയാണ് തന്റെ ഭർത്താവിനോട്. അത് മണ്ണിൽ വിളയുന്ന നെല്ലാണല്ലോ, അപ്പോ കല്ലും നെല്ലും ഒന്നും മാറുകയില്ല. താൻ ശകുനപ്പിഴവ് നനച്ചിരിക്കാതെ ഊണമൃതേറ്റ് വാരി കഴിക്കാം. രണ്ടാമത് ബാലകൻ ചോറുരുട്ടി കരിക്കട്ട കണ്ടു. അതിനും അമ്മ മറുപടി പറയുന്നുണ്ട്, അത് ശകുനപ്പിഴവല്ല, മറിച്ച് കുംഭമാസമായതുകൊണ്ട് കുപ്പയിടഞ്ഞ അടുപ്പത്ത് ഞാൻ പൊത്തി, അത് തീ പൊരിഞ്ഞ് അടുപ്പിൽ വീണതാകാം, അത് കരിക്കട്ടയായിട്ട് നിറം തിരിഞ്ഞതാകാം. ആ ഉരുളച്ചോറും ബാലകൻ മാറ്റിവെച്ചു. മൂന്നാം വട്ടവും ചോറുരുട്ടി തലമുടി കണ്ടു. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നിന്ന് നിന്റെ ചിലമ്പ് വിൽക്കാൻ ഞാൻ പോകില്ല. ഭഗവതി അടുത്ത തന്ത്രം കണ്ടെത്തുക, ബാലകനെ എങ്ങനെയെങ്കിലും വീഴ്ത്തണം. അപ്പോ അമ്മ കണ്ടെത്തിയ തന്ത്രമാണ്, അത് തന്റെ മാതാവിന്റെ തലമുടിയാണെന്ന് താനങ്ങ് മനസ്സിൽ നനയ്ക്കുക ഭർത്താവേ. അങ്ങനെ നനച്ചുകൊണ്ട് വലങ്കാലിന്റെ പെരുവിരലില് ആ തലമുടി ചുറ്റിക്കൊള്ളുക. അപ്പൊ അവിടെ തന്റെ മാതാവിന്റെ മുടി എന്ന് നനയ്ക്കുമ്പോ ബാലകൻ അവിടെ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പൊ അങ്ങനെ ആ തലമുടി ചുറ്റിയിട്ട് ഊണമൃതേറ്റ് കഴിക്കാതെ കളിത്തിണ്ണയിൽ വന്നിരിക്കുമ്പോ അമ്മ പൂണാരത്തിൽ ചിലമ്പ് വെച്ചൊരുക്കി അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നുണ്ട് തട്ടാനോട്, ഞാൻ എന്റെ ഭർത്താവിനെ പറഞ്ഞയക്കാം, നിനക്ക് തലയെടുക്കാമെങ്കിൽ എടുത്തുകൊള്ളുക, നീ ഒട്ടും തന്നെ എന്നോട് ഇളക്കണ്ട. അങ്ങനെ ഭഗവതി അമ്മ ചിലമ്പും കൊടുത്ത് പറഞ്ഞു വിടുക. ഭർത്താവിനോട് പറയുന്നുണ്ട്, അങ്ങ് വരുവോളം ഞാൻ ഉമ്മറപ്പടിയിൽ കാത്തിരിക്കാം. അങ്ങേ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അമ്മ പള്ളി ഉറക്കത്തിന് കയറുകയാണ്. പക്ഷേ അപ്പോ ആ ഭർത്താവ് ഇത്രയും ശകുനപ്പിഴവ് കണ്ട ഭർത്താവ് ഒരു നല്ല ശകുനം കണ്ട് ചിലമ്പുമായിട്ട് ഇറങ്ങട്ടെ എന്ന് കരുതി മതയാനയെ എതിർവരുത്തുകയാണ് ഭഗവതി അമ്മ. മതയാനയെ എതിർവരുത്തുമ്പോ ആ മതയാനയുടെ നല്ല ശകുനം കണ്ട അവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങി നാടായ നാടും ദേശമായ ദേശവും ഒക്കെ അലഞ്ഞ് പാണ്ഡിക നാട്ടിന്, തട്ടാർ നാട്ടിന് വന്ന് അവിടെ തട്ടാർ പുട്ടൻ എന്നൊരു അമ്പലത്തിന്റെ കളിത്തിണ്ണയില്, ആ കളിത്തിണ്ണയിൽ വന്നിരുന്ന് ചിലമ്പ് തമ്മിൽ കൂട്ടിയടിക്കുക. ചിലമ്പിന്റെ നാദം അവിടെ ബാലകൻ കേൾപ്പിക്കുകയാണ്. ഇതാര് കേൾക്കുന്നുണ്ട്?
പൊന്നിൻ പണിവേലയില് ഇരുന്നു കൊണ്ട് തന്റെ പണിശാലയിൽ ഇരുന്നു കൊണ്ട് തട്ടാൻ കേൾക്കുന്നുണ്ട്, ഇന്നാൾ കണ്ട കാളി തന്റെ ഭർത്താവിനെ പറഞ്ഞയച്ചിരിക്കുന്നു, അവനെ എങ്ങനെയെങ്കിലും ചതിച്ച് മന്ദിരത്തിൽ വരുത്തണം, എന്നിട്ട് അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കണം, അവനെ കഴുകുമരത്തിൽ കയറ്റണമെന്ന് നിശ്ചയിച്ചുകൊണ്ട് അവിടെ നിന്ന് പണിശാലയിൽ നിന്ന് ഇറങ്ങി തട്ടാൻ നേരെ എങ്ങോട്ടേക്ക് പോവാ? അവിടെ വിഷ ഔഷധി വിൽക്കുന്ന ഒരു പീടികയിൽ വന്ന് വില കൊടുത്ത് ഔഷധി വാങ്ങി തന്നെ പത്നിയാകുന്ന തളിമധുര, തട്ടാരെട്ടി എന്ന തളിമധുരയുടെ കയ്യിൽ കൊടുത്തു. നീ ഇത് ചേർത്ത് കുറച്ച് വിഭവങ്ങളൊക്കെ ഒരുക്കി വെക്കുക, ഇവിടെ ഒരു അതിഥി വരുന്നുണ്ട്. അങ്ങനെ ബാലകനെ ചെന്ന് വിളിച്ചു കൂട്ടിക്കൊണ്ട് തന്റെ മന്ദിരത്തിൽ വരിക. പല തന്ത്രങ്ങൾ കളവുകൾ പറഞ്ഞിട്ട് ഈ ചിലമ്പ് ഞാൻ വിറ്റ് തരാം, എന്നോടൊപ്പം വന്നെന്നാൽ ഈ ചിലമ്പ് ഞാൻ വിറ്റ് തരാമെന്ന് പറഞ്ഞ് ആ ബാലകനെ വിളിച്ച് തന്റെ മന്ദിരത്തിൽ കൊണ്ടുപോയി ഇരുത്തുമ്പോ ഈ തളിമധുര വിഭവങ്ങള്, ആ വിഷ ഔഷധം ചേർത്ത വിഭവങ്ങൾ കൊണ്ട് നിരത്തുന്നുണ്ട്. എന്തൊക്കെയാ? വെള്ളവല് തിന്നാൻ കുതിർത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, ഇലയപ്പം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോ ആ വെള്ളവൽ ഒരു പിടി വാരിയെടുത്ത് കഴിക്കാൻ നേരം വിഷം ചേർന്ന അവല, അത് കഴിക്കാൻ നേരം ബാലകന്റെ അരികിലേക്ക് തട്ടാൻ വളർത്തുന്ന പൂവൻ കോഴി വന്നടുക്കുക. അത് കണ്ട് കൗതുകത്തോടു കൂടി അതിൽ ഒരു നുള്ളു പിച്ചി ആ കോഴിയുടെ മുന്നിലിട്ടു. അത് വന്ന് കൊത്തി തിന്നുമ്പോ കോഴി തൽക്ഷണം കറക്കമെടുത്ത് ചത്തു വീഴുക. തട്ടാനെ, ഈ വെള്ളവൽ തിന്ന കോഴി എന്താണടാ മരിച്ചു വീണതെന്ന് ബാലകൻ ചോദിക്കുമ്പോ പറയുന്നുണ്ട്, അത് വെള്ളവൽ തിന്നിട്ടല്ല, തന്ത്രത്തോടു കൂടി അത് വെള്ളവൽ തിന്നല്ല പൂവൻ കോഴി ചത്തത്, മറിച്ച് ഞങ്ങളുടെ മലദേവർക്ക് നേർന്നു നിർത്തിയിരുന്ന കോഴിയാണ്, ഇത് അഴുക്ക് വന്ന് തീണ്ടിയതിനാലെ ആ കറക്കമെടുത്ത് ചത്തുപോയതാ. വെള്ളവല് കഴിക്കാതെ മാറ്റിവെച്ചു, എന്തോ പന്തികേട് ബാലകന് തോന്നി. രണ്ടാമത് ഇലയപ്പം കയ്യിലെടുത്തപ്പോ തട്ടാൻ വളർത്തുന്ന നായ ബാലകന്റെ അരികിൽ വന്നു. അതിലൊരു നുള്ളു കീറി നായയുടെ മുന്നിലിട്ടു. നായ വന്ന് കപ്പുമ്പോ അതും ഞങ്ങള് ആ മലദേവർ വാഴും കോവിലിൽ ഉത്സവം ഒഴിച്ചതിനാലെ ആ മലദേവയുടെ കോപം കൊണ്ട് ഇപ്പോ ചത്തുപോയതാ. ആ ഇലയപ്പവും ബാലകൻ കഴിച്ചില്ല എന്നുള്ളതാണ്. ഇലയപ്പവും മാറ്റി നീക്കി ദൂരെ വെച്ചു. അങ്ങനെ അന്നേരമാണ് വെറ്റില ചെല്ലം കൊണ്ടുവന്ന് കൊടുക്കുക. വെറ്റില മുറുക്കി പച്ചപ്പാക്ക് പദം ചുരുക്കി വിഷച്ചൊരുക്ക് ചുരുക്കി അവിടെ മറിഞ്ഞു വീണു. ആ ബോധം നഷ്ടപ്പെട്ടു. ഈ സമയത്താണ് തട്ടാൻ എന്ത് ചെയ്യുന്നത്? ആ പൂണാരത്തിലിരിക്കുന്ന ചിലമ്പ് രണ്ടും എടുത്ത് തന്റെ മന്ദിരത്തിനകത്ത് കൊണ്ടുവച്ച് പൂട്ടുക. അവിടെ മാറി തട്ടാനും കള്ള ഉറക്കം നടിച്ചു കിടന്നു. അങ്ങനെ ആ മാറി കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു 3.5 നാഴിക തികയുമ്പോ ബാലകൻ ഉണർന്നു വരുന്നുണ്ട്. വന്ന് നോക്കുമ്പോ പൂണാരത്തിൽ തന്നെ ദേവിയാളിന്റെ ചിലമ്പ കാണുന്നില്ല. തട്ടാനെ തട്ടി വിളിച്ചു. തട്ടാൻ പറയുന്നു, കുഞ്ഞ് അവിടെ കിടന്നുറങ്ങി, ഞാൻ ഇവിടെ കിടന്നുറങ്ങി, നമ്മളെ രണ്ടുപേരുടെയും ശത്രുക്കൾ വഴിപോക്കരാരാണ്ട് വന്ന് ഈ ചിലമ്പ് അപഹരിച്ചുകൊണ്ട് പോയതാവാം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോ ബാലകന് കോപം കയറുക. ബാലകന് അവിടെ മനസ്സിലാകുകയാണ് ഇവൻ തന്നെയാണ് കള്ളൻ. ബാലകൻ പറയുന്നുണ്ട്, തട്ടാനെ നീയാണ് കള്ളൻ, എന്റെ ദേവിയാളിന്റെ ചിലമ്പ് അപഹരിച്ചത് നീയാണ്. അപ്പൊ തട്ടാൻ തിരിച്ചു പറയാ, എന്റെ മന്ദിരത്തിൽ വന്നിട്ട് നീ എന്നെ കള്ളനാക്കുന്നു, എന്നാ പിന്നെ ഇനി നീയാണ് കള്ളൻ. അപ്പോ അവിടുള്ള